ഡോർ ബെൽ എത്ര പ്രാവശ്യം അടിക്കാം? ഒരു പ്രാവശ്യം അടിച്ചാൽ മനസ്സിലാവുമല്ലോ അകത്തുള്ളവർക്ക് പുറത്താരോ ഉണ്ടെന്ന്. തുറന്നില്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം അടിക്കാം. എന്നിട്ടും തുറന്നില്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞ് വീണ്ടും ഒരു പ്രാവശ്യം അടിക്കാം. എന്നിട്ടും തുറന്നില്ലെങ്കിൽ അകത്ത് ആളില്ല, അല്ലെങ്കിൽ അവർക്ക് തുറക്കാൻ സൗകര്യമില്ല എന്ന് മനസ്സിലാക്കി തിരിച്ചു വരണം. അതല്ലേ മര്യാദ? ചിലർ വന്ന ഉടനെ തന്നെ തുരുതുരോ എന്ന് ബെല്ലടിക്കുന്നില്ലേ? അതെന്തുകൊണ്ട്? ഒരു പ്രാവശ്യം അടിച്ചിട്ട് വീണ്ടും വീണ്ടും അടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനി ഡ്രൈവ് ചെയ്യുമ്പോൾ മുമ്പിലുള്ള ഡ്രൈവർക്ക് എന്തെങ്കിലും സന്ദേശം കൈമാറണമെങ്കിൽ ഹോൺ ചെറുതായി ഒന്ന് അടിച്ചാൽ പോരെ? ചിലർ തുരുതുരോ ഹോൺ അടിക്കുന്നത് എന്തുകൊണ്ട്? ലിഫ്റ്റ് വരണമെങ്കിൽ ബട്ടൺ ഒന്ന് ടച്ച് ചെയ്യുകയോ അല്ലെങ്കിൽ പ്രസ് ചെയ്യുകയോ ചെയ്താൽ മതി. ചിലർ ശക്തിപൂർവം പ്രസ് ചെയ്തുകൊണ്ടേയിരുന്നാൽ ലിഫ്റ്റ് വേഗം വരുമോ? ഫോൺ ചെയ്യുമ്പോൾ എത്ര പ്രാവശ്യം റിങ് ചെയ്യിക്കണം? മൂന്നോ നാലോ പ്രാവശ്യം പോരെ? സൗകര്യമുണ്ടെങ്കിൽ അയാൾ എടുക്കും, ഇല്ലെങ്കിൽ തിരിച്ചു വിളിക്കുമായിരിക്കാം. ചിലർ കുറേ പ്രാവശ്യം റിങ് ചെയ്യിക്കുകയും എന്നിട്ടെടുത്തില്ലെങ്കിൽ തുരുതുരാ വിളിച്ചു കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതിൻ്റെ മനഃശാസ്ത്രവശം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. Thank you.